കാങ്കോൽ ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്ത് LDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ സെക്രട്ടറി പി പി സിദിൻ, അഡ്വക്കേറ്റ് പി പി സിദിനാണ് എനിക്കൊപ്പം ഉള്ളത്. അപ്പോൾ LDFന്റെ ഒരു കാര്യം പറയുമ്പോൾ തന്നെ ചിട്ടയായ പ്രവർത്തനങ്ങൾ ആദ്യം മുതലേ ഉണ്ടാവാറുണ്ട്. എങ്ങനെയൊക്കെയായിരുന്നു ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ്?
സാധാരണഗതിയിൽ നമുക്കറിയാം, പാർട്ടിയെ സംബന്ധിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചും അതിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ് കാങ്കോൽ ആലപ്പടമ്പ്. ഈ പഞ്ചായത്തിൽ തന്നെ ഏതാണ്ട് 1364ഓളം പാർട്ടി അംഗങ്ങൾ തന്നെയുണ്ട്. ഈ പാർട്ടി അംഗങ്ങളെല്ലാം അവരുടെ തെരഞ്ഞെടുപ്പിൻ പ്രവർത്തനത്തിന് വളരെ സജീവമായി രംഗത്ത് വരുന്ന ഒരു അനുഭവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നല്ല നിലയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ഇതിനോടകം നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചു. വാർഡ് അടിസ്ഥാനത്തിലുള്ള യോഗങ്ങൾ, അതുപോലെ തന്നെ പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള യോഗങ്ങൾ, ഓരോ സ്ക്വാഡ് അടിസ്ഥാനത്തിൽ വോട്ടർമാരെ നേരിൽ കാണുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ കാലേക്കൂട്ടി തന്നെ പൂർത്തീകരിച്ച് ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ ആഹ്ലാദത്തിലേക്ക് എത്തുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ പ്രവർത്തകർ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു ആത്മവിശ്വാസം.
അതെ, ഈ പറയുമ്പോൾ നമുക്കറിയാം ആലപ്പടമ്പ് സമരസേനാനികളുടെയൊക്കെ നാട് കമ്മ്യൂണിസത്തിന് അത്രമേൽ വേരുള്ള ഒരു നാടാണ്.
യെസ്, അതെ അതെ അതെ.
അപ്പൊ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ഇറങ്ങുമ്പോൾ ജനങ്ങളുടെ ഒരു സ്വീകാര്യതയുണ്ടാവും. അത് എത്രത്തോളം അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട് ഇത്തവണ?
അത് ഏറ്റവും സന്തോഷകരമായ അനുഭവം നമ്മുടെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളമാണ്. നമുക്ക് 15 സ്ഥലത്തും 15 വാർഡാണുള്ളത്. നേരത്തെ 14 ആയിരുന്നു, 15 വാർഡ്. ഈ 15 വാർഡിലും നമ്മുടെ സ്ഥാനാർത്ഥികളെ നല്ലതുപോലെ സ്വീകരിക്കാൻ വോട്ടർമാർ സന്നദ്ധമായി എന്നുള്ളതാണ്. കാരണം അവരുടെ ഇന്നലകളിലുള്ള അനുഭവങ്ങളിൽ വോട്ടർമാരെ സംബന്ധിച്ച് അവരുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട ആളുകളാണ് നമ്മുടെ സ്ഥാനാർത്ഥികളായി വരുന്നത്. കാരണം ഒരു താരതമ്യത്തിന് വോട്ടർമാർ തയ്യാറാകുന്ന സമയത്ത് എതിരാളികൾ എല്ലാ വാർഡിലും സ്ഥാനാർത്ഥികളെ ഉണ്ടാകണം എന്നതിൻ്റെ ഭാഗമായി ചില പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് എല്ലാ വാർഡുകളിലേക്കും സ്ഥാനാർത്ഥികളെ സപ്ലൈ ചെയ്യുക എന്നൊരു സംവിധാനമാണ് കോൺഗ്രസും BJP ആയാലും സ്വീകരിച്ചത്. അതുകൊണ്ട് അവർക്ക് വോട്ടർമാരെ പരിചയപ്പെടുത്തേണ്ടി വരും. നമ്മെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അനുഭവം നമുക്കില്ല. നമ്മുടെ സ്ഥാനാർത്ഥികൾ വോട്ടർമാർക്കിടയിൽ ഇന്നലെ വരെ അവരുടെ പ്രശ്നങ്ങൾ കേട്ട് അവർക്ക് വേണ്ടി പ്രവർത്തിച്ച ആളുകളാണ് 15ഇടത്തും സ്ഥാനാർത്ഥികളായി വന്നിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും ആ നിലയിൽ ജനകീയ സമരങ്ങളിൽ, ജനകീയ പ്രശ്നങ്ങളിൽ, നാടിൻ്റെ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടിട്ടുള്ള ഒരു പോരാളികൾ കൂടിയാണ്. അത് നമുക്ക് വലിയ നിലയിൽ ആത്മവിശ്വാസം പകരുന്ന മറ്റൊരു കാര്യം കൂടിയാണ്.
ഈ പറഞ്ഞതുപോലെ എല്ലാ വാർഡിലും മറ്റ് സ്ഥാനാർത്ഥികളുണ്ട്, എല്ലാ മുന്നണിക്കും സ്ഥാനാർത്ഥികളുണ്ട്. അപ്പോൾ എല്ലാ വാർഡിലും മത്സരവും ഉണ്ട്, മുൻ വർഷത്തെ പോലെയല്ല.
യെസ്,
അപ്പോൾ ഈ പറയുന്നത് പോലെ നമ്മുടെ ജനങ്ങൾക്കിടയിലുള്ള സ്ഥാനാർത്ഥികളാണെന്നുള്ളതുകൊണ്ട് ആത്മവിശ്വാസം കൂട്ടുന്നെങ്കിലും എവിടെയൊക്കെ ആയിരിക്കും ഒരു ശക്തമായ മത്സരം ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ വിശ്വസിക്കുന്നത്?
ശക്തമായ മത്സരം എവിടെയുമില്ല.
ഇല്ല.
ഇല്ല, 15 വാർഡിലും വലിയ ആത്മവിശ്വാസം നമ്മളെ സംബന്ധിച്ചിടത്തോളമുണ്ട്. കാരണം ഇവിടുത്തെ പാർട്ടി സാന്ദ്രത തന്നെ ഏതാണ്ട് 3 വീടിന് ഒരു പാർട്ടി അംഗം എന്ന നിലയിൽ ഇവിടെയുണ്ട്. അത് വെച്ച് നമുക്കൊരു ശക്തമായ മത്സരം എവിടെയുമില്ല. പക്ഷെ എന്ത് തന്നെ ആയാലും എതിരാളികൾ സ്ഥാനാർത്ഥിയെ നിർത്തിയത് വളരെ പോസിറ്റീവായിട്ടാണ് നമ്മൾ കാണുന്നത്. ചില സ്ഥാനാർത്ഥികൾ പിന്നെ രാഷ്ട്രീയ എതിരാളികളുടെ സ്ഥാനാർത്ഥികൾ പറയുന്നത് കേട്ടു. ഒന്ന് പാർട്ടിക്കാർ വന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ പിൻവലിക്കുമായിരുന്നു. പക്ഷെ ഞങ്ങൾ വളരെ പോസിറ്റീവായിട്ടാണ് ഈ സ്ഥാനാർത്ഥിത്വം എല്ലാം കണ്ടിട്ടുള്ളത്. കാരണം നമുക്ക് നമ്മുടെ രാഷ്ട്രീയം വിശദീകരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു. പലയിടങ്ങളിലും ഏതാണ്ട് 164 കുടുംബയോഗം ഇതിനോടകം നമ്മൾ നടത്തി. ഓരോ ചെറിയ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കുടുംബയോഗം, 15 പൊതുയോഗങ്ങൾ വാർഡടിസ്ഥാനത്തിൽ നമ്മൾ നടത്തി. അതിനുശേഷം പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ വിപുലമായ റാലിയും പൊതുയോഗവും നമ്മൾ സംഘടിപ്പിച്ചു. എല്ലാത്തിലും ഏതാണ്ട് ആയിരക്കണക്കിന് ആളുകളുടെ പങ്കാളിത്തം നമുക്ക് എല്ലാ പരിപാടിയിലും നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പൊതുവിൽ. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വാർഡിൽ ശക്തമായ മത്സരം അങ്ങനെ ഒരു വാർഡും നമ്മൾ അഭിമുഖീകരിക്കുന്നില്ല. എല്ലായിടത്തും നല്ല മേധാവിത്വവും മെജോറിറ്റിയും നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
തീർച്ചയായിട്ടും എല്ലാവർക്കും മത്സരിക്കാനുള്ള അവകാശമുണ്ട്. അവരുടെ ആ അവകാശത്തെ ഹനിക്കുന്നില്ല എന്ന് പറയുന്നത് വളരെ വലിയൊരു പോസിറ്റീവായ കാര്യമായി തോന്നുന്നു. അപ്പോൾ വലിയ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. അത് അങ്ങനെ തന്നെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. നന്ദി.
സന്തോഷം.